2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. 2025-ൽ കാലവർഷം ഇന്ത്യയിൽ സാധാരണയിൽ കൂടുതൽ ലഭിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ആദ്യഘട്ട മൺസൂൺ പ്രവചനത്തിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ദീർഘകാല ശരാശരിയുടെ 105% മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗത്തിന്റെ പ്രവചനം. 1971 മുതൽ 2020 വരെയുള്ള മഴക്കണക്കിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ദീർഘകാല ശരാശരി പ്രകാരം രാജ്യത്താകെ 4 മാസം നീളുന്ന കാലവർഷ സീസണിൽ ലഭിക്കേണ്ടത് 868.6 മില്ലിമീറ്റർ മഴയാണ്. തമിഴ്നാട്, ലഡാക്ക്, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ ഒഴികെ ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വിഭാഗം പ്രവചിക്കുന്നു. കേരളം ഉൾപ്പെടെ പടിഞ്ഞാറൻ തീരം, രാജ്യത്തിന്റെ മധ്യ വടക്കൻ മേഖലകൾ, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ തെക്കൻ സംസ്ഥാനങ്ങൾ, വടക്കുപടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ സാധാരണയിൽ കൂടുതൽ മഴ ഇത്തവണ കാലവർഷത്തിൽ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വിഭാഗത്തിന്റെ പ്രവചനം. നേരത്തെ ഇന്ത്യയിലെ സ്വകാര്യ കാലാവസ്ഥാ ഏജൻസിയായ സ്കൈമെറ്റ് വെതർ രാജ്യത്ത് ഇത്തവണ കാലവർഷം സാധാരണ നിലയിലാകുമെന്നാണ് പ്രവചിച്ചിരുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.